Hello again, welcome back to my channel. So I'm here with a book review video, and ഈ ബുക്കിന്റെ പേര് ഹരിദ്വാരിൽ മണികൾ മുഴങ്ങുന്നു. M Mukundan അദ്ദേഹമാണ് ഇതിന്റെ എഴുത്തുകാരൻ. ബുക്കൊക്കെ കാണിച്ച് റിവ്യൂ ചെയ്യണം എന്നുണ്ടായിരുന്നു, പക്ഷേ ഇത് വായിച്ചിട്ട് കുറേ നാളായി. എപ്പോൾ എറണാകുളത്ത് നിന്ന് നാട്ടിലേക്ക് വന്നാലും ഞാനിത് മറന്നുപോകും. ഒന്നല്ലെങ്കിൽ ഞാൻ ഓഫീസിൽ കൊണ്ടുവയ്ക്കും, അല്ലെങ്കിൽ ഞാൻ ഫ്ലാറ്റിൽ കൊണ്ടുവയ്ക്കും. അങ്ങനെ ഇപ്പം എനിക്കൊന്ന് റൂമിലെങ്ങാണ്ടിരിക്കുകയാണെന്ന്. അപ്പം കുറേ ദിവസമായി, കുറേ ആഴ്ചകളായി ഇത് മറന്നിങ്ങനെ വെച്ചിട്ട് വരുന്നു. അപ്പം ബുക്ക് കാണിച്ച് റിവ്യൂ ചെയ്യാൻ നിർവാഹമില്ല. ഞാൻ വേറെ വീഡിയോസൊക്കെ ബുക്കിന്റെ ആക്ച്വലി ഇട്ടിട്ടുണ്ട്, സോ ചെക്ക് ഔട്ട്. അപ്പം ബുക്ക് കാണണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഒരു കുട്ടി പുസ്തകമാണ്. ജാനുവരിയിൽ കുട്ടി പുസ്തകങ്ങൾ വായിക്കാനുള്ള തിരക്കിലായിരുന്നു. അങ്ങനെ ഏകദേശം 15 പുസ്തകം വായിച്ചു എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഈ ഹരിദ്വാരിൽ മണികൾ മുഴങ്ങുന്നു എന്ന് പറയുന്ന 100 സംതിങ് പേജസ് ഉള്ള ഒരു ബുക്കാണ്. DC ബുക്സാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. Very old book I guess. അപ്പം ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. പെട്ടെന്ന് സ്റ്റാൻഡപ്പ് കോളിലോ ലഞ്ച് ബ്രേക്കിലോ ഈവനിങ് ചായ കുടിക്കുന്ന ഒരു മണിക്കൂർ സമയത്തോ അല്ലെങ്കിൽ രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പോ അല്ലെങ്കിൽ യാത്ര ചെയ്യുമ്പോഴോ ഒക്കെ പെട്ടെന്ന് വായിച്ചു തീർക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സാധനമാണ്. വെറൈറ്റി സ്റ്റോറിയാണ്. അപ്പം ഇത് എന്ന് പറയുന്നത് ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിന് ഹരിദ്വാരിൽ പോകണം എന്നാണ് ഭയങ്കര ആഗ്രഹം. അപ്പം ഹരിദ്വാറിൽ എന്തിനു പോകണം എന്നൊന്നും നമ്മളാദ്യം കാണിക്കുന്നില്ല. ആൻഡ് it's like എന്റെ മരണസമയം അടുത്തിരിക്കുന്നു, എനിക്ക് ഹരിദ്വാറിൽ പോകണം അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. ഇയാൾക്ക് പ്രാന്താണോ എന്ന് ചിലപ്പോൾ നമുക്ക് തോന്നും, കാരണം മരിക്കാനുള്ള പ്രായമൊന്നുമായിട്ടില്ല. അപ്പം ഇയാൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇയാളുടെ ക്യാരക്ടർ എന്ന് പറയുന്നത് ഹീസ് അഡിക്റ്റഡ് ടു സ്മോക്കിംഗ്. അപ്പം എപ്പോഴും ചരസ് വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് നമ്മൾ കാണിക്കുന്നത്. ഇയാൾ ഓഫീസിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഡൽഹിയിലാണ് ഓഫീസ്. ആൻഡ് ഓഫീസിൽ ഇരിക്കുമ്പോൾ തോന്നും നാട്ടിൽ പോകണം എന്ന്, നാട്ടിൽ പോയാൽ ഓഫീസിൽ പോകണം എന്ന്. He's not happy. ലൈഫിൽ എന്തോ ഒരു ഹാപ്പിനെസ് കണ്ടെത്താൻ പറ്റുന്നില്ല. ആൻഡ് ഇയാൾക്കൊരു ഗേൾ ഫ്രണ്ടും ഉണ്ട്, കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞിട്ട് സുജ എന്ന് പറയുന്ന ഒരു കുട്ടി. അപ്പം she's totally into him and she's totally supporting him. ഭയങ്കര ഇഷ്ടമാണ് ആ പുള്ളിക്കാരിക്ക് ഈ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യനാണ് ലോകം, അങ്ങനെ ഒരു സാധനം. ഇവർ തമ്മിൽ കല്യാണം കഴിച്ചിട്ടില്ലെങ്കിലും they are like a married couple. അപ്പം ഇന്നത്തെ ഒരു കാലത്ത് കാണിക്കുന്ന രീതിയിലുള്ള പരിപാടികളൊക്കെയാണ് അന്നത്തെ കാലത്തും ഇവർ കാണിക്കുന്നത്. It's like they accepted each other as their partners. അപ്പം അങ്ങനെ ഒരു എല്ലാ അർത്ഥത്തിലും ഒരു പാർട്ട്ണറാണ് സുജ എന്ന് പറയുന്ന കുട്ടി. അപ്പം സുജയുടെ അമ്മയ്ക്ക് ഇത് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം സുജയും പോകുന്നുണ്ട് ഹരിദ്വാരിലേക്ക്. അപ്പം ഇവനെവിടെ പോയാലും ഈ പുള്ളിക്കാരിയും പോകുന്നുള്ള ആ ഒരു പിക്ചറാണ് നമുക്ക് തരുന്നത്. അപ്പം അമ്മയ്ക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലെങ്കിലും ഇവർ പോവാണ്. അങ്ങനെ ഹരിദ്വാറിൽ പോകുന്നു. അപ്പോൾ കേട്ട് കേൾവി മാത്രമുള്ള ഹരിദ്വാർ എങ്ങനെയാണെന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആക്ച്വലി പോകുന്നത്. അവിടെ പോയിട്ടും ഈ മനുഷ്യൻ അത്രയും ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു പ്ലേസ്, അല്ലെങ്കിൽ ഭയങ്കര ആത്മീയത നിറഞ്ഞ ഒരു സ്ഥലം, അവിടെ പോയിട്ടും ഈ മനുഷ്യൻ റൂമിലിരുന്നിട്ട് ചരസ് വലിയും ഒക്കെയാണ്. അങ്ങനെ ഭയങ്കര എക്സ്ട്രീം ലെവലാണ്. അപ്പം അവൾ വിളിച്ചിട്ടൊന്നും വരുന്നൊന്നുമില്ല. ഇങ്ങനെ കസേരയിൽ ഇങ്ങനെ മരിച്ച പോലെ ഇരുന്ന് വലിച്ച് വലിച്ച് ചാവുകയാണ് ലിറ്ററലി. അപ്പം അങ്ങനൊരു ക്യാരക്ടറാണ്. അപ്പം അതിൻ്റെ കവർ പേജ് ആണെങ്കിലും ഇങ്ങനെ ഒരു ആത്മീയത നിറഞ്ഞ സാധനം തന്നിട്ട് മറ്റേ ഒരു സിഗരറ്റ് പോലെ ഒരു സംഭവം ഇങ്ങനെ ചരസ് ഇങ്ങനെ അങ്ങനത്തെ ഒരു കവർ പിക്ചറാണ്. അപ്പം ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്, you can check it out if you want to see the book. അപ്പം അങ്ങനെ ഒരു സംഭവമാണ്. ആൻഡ് ഇതിലെ ക്യാരക്ടേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ മെയിൻലി ഇവർ Suja and Ramesh, I guess. അപ്പം ഞാൻ കുറേ നാളായി വായിച്ചിട്ട് ഞാൻ മറന്നുപോയി, ആൻഡ് ബുക്കില്ല നോക്കി പറയാൻ. അപ്പം കഥാനായകനും കഥാനായികയും ഇങ്ങനെ യാത്രയിൽ പോവാണ്. And they are getting to know each other more and more, അങ്ങനെ ഒരു സാധനം. എന്നിട്ട് ഹരിദ്വാറിൽ പോയിട്ട് അവർ കണ്ടുപിടിക്കുന്ന ഓരോ കാര്യങ്ങൾ, അവർ കണ്ടെത്തുന്ന ഓരോ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ആൻഡ് അവർ വിസിറ്റ് ചെയ്യുന്ന പ്ലേസസ്, അവിടെ അവർ ഒരു ഹോട്ടലിൽ നിൽക്കുകയാണ്. ആൻഡ് ഹോട്ടലിലെ മനുഷ്യനുമായിട്ട് ഭയങ്കര കൂട്ടാവുന്നു. Arora, I guess that's his name. അങ്ങനെ അറോറ ഒരു ദിവസം ഇവരെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ആൻഡ് വീടെന്നൊക്കെ പറയുമ്പോഴത്തേക്കും എന്തോ പെട്ടെന്നൊരു മറ്റേ ഹൊറർ ഷോർട്ട് ഫിലിം കണ്ട രീതിയാണ്. ഭയങ്കര ഹൊറർ ആംബിയൻസിലെ ഒരു വീടും. ഇവർക്ക് കയറുന്നത് ഇവർക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. കാരണം ഭയങ്കര പ്രകൃതി രമണീയമായ ഒരു സ്ഥലം, ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള ആംബിയൻസ്. ആൻഡ് അവിടെ അറോറയുടെ വൈഫിനെ കാണിക്കുന്നു, കൊച്ചിനെ കാണിക്കുന്നു. ആൻഡ് അതൊരു പ്രേതായിരുന്നു, അങ്ങനത്തെ ഒരു സാധനമില്ലേ, എന്താണ് ഇവിടെ നടക്കുന്നതെന്നൊക്കെ നമ്മൾ തോന്നും. അവർ മരിച്ചതായിരുന്നു, അത് ഒരു മരിച്ച ആളുകളുടെ വീടായിരുന്നു, അങ്ങനെയൊക്കെ ചുമ്മാ ഒരു ഇതുമില്ലാതെ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ ഇത് വായിച്ച് തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. പറഞ്ഞ് എന്തൊക്കെയാണ് ഞാൻ ഈ പറയുന്നതെന്നുള്ളൊരു ഫീൽ ചെയ്യുന്നത്. കൊച്ചു പുസ്തകമാണ്, പക്ഷെ നമുക്ക് അതിൻ്റെ അകത്തിലൂടെ പോകുമ്പോൾ പല പല ഇമോഷൻസിലൂടെ പോകാൻ പറ്റും. ആൻഡ് ഇവരുടെ ബേസിക്കലി ഇവരുടെ ഹരിദ്വാർ ജേർണി, അവിടെ പോകുമ്പം ഇവർ the other side of Haridwar explore ചെയ്യുകയാണ്. അപ്പം it's kind of a nice book. Nice in the sense it's a very different book, അങ്ങനെ പറയുന്നതായിരിക്കും ശരി. ഞാൻ അത്യാവശ്യം വായിക്കുന്ന കൂട്ടത്തിലാണ്, പക്ഷെ ഞാൻ ഇങ്ങനെ ഒരു സാധനം ഇതുവരെ വായിച്ചിട്ടില്ല. അപ്പം എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ആൻഡ് അവരുടെ ഒരു പാർട്ട്ണർഷിപ്പ് അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. Like how good they are to each other, അല്ലെങ്കിൽ how supportive they are എന്നുള്ള സാധനം ഇഷ്ടപ്പെട്ടു. പിന്നെ അവിടെ അവർ മീറ്റ് ചെയ്യുന്ന ആളുകൾ, അവിടെ അവർ വിസിറ്റ് ചെയ്യുന്ന പ്ലേസസ്, അപ്പം ഒരു ഡിഫറെൻറ്റ് സൈഡ് ഓഫ് ഹരിദ്വാർ നിങ്ങൾക്ക് ഇതിൽ കിട്ടും. ഞാൻ പറഞ്ഞില്ല, പെട്ടെന്ന് വായിക്കാൻ പറ്റുന്ന ഒരു ബുക്കാണ്. സോ സമയം കിട്ടിയാൽ എല്ലാവരും എന്തായാലും വായിച്ചു നോക്കണം. കാരണം ഒരുപാട് വായിക്കുന്ന ആളുകൾക്ക് ഇത് വേറൊരു തലത്തിലുള്ള വായന അനുഭൂതി കിട്ടുന്ന ഒരു പുസ്തകമാണ്. So that's it. Thank you for watching. Bye.